Yes, ഇവിടെ പൊരിഞ്ഞടി കേട്ടോ, ഒരു രക്ഷയില്ല, പൊരിഞ്ഞടി നടന്നുകൊണ്ടിരിക്കുന്നു. മത്തിനെ വട്ടിട്ട് അലക്കണ്, ഒന്നും പറയാനില്ല. ചൂണിന് ഗംഭീരടി ഗംഭീരടി. എവിടെ മൻസൂർ? കാണിക്കൂ കാണിക്കൂ. അയ്യോ അയ്യോ, വേഗം എറിഞ്ഞോടി വേഗം എറിഞ്ഞോടി. Yes Deepu, come on come on Deepu, come on Deepu. പൊരിഞ്ഞടി പൊരിഞ്ഞടി. ആ മത്തി കിട്ടിയിരിക്കുന്നു ഗൈസ്. ജിഗുമതെ മത്തി കിട്ടിയിരിക്കുന്നു, മത്തി കൊളത്തി വലിച്ചിരിക്കുന്നു. കിടു അറ്റംപ്റ്റ്. യെസ്, കൊണ്ടോട്ടെ ബു, കൊണ്ടോട്ടെ ബോൺ സ്ട്രൈക്ക്, കൊണ്ടോട്ടെ ബോൺ സ്ട്രൈക്ക്. Yes yes yes. ആ അതൊക്കെ സെറ്റ് സീനില്ല. കൊണ്ടോട്ടെ ബോൺ സ്ട്രൈക്ക്. കമോൺ, വേറെ ആർക്ക് വേറെ ആർക്ക്? യാ സുഭാഷ് ഏട്ടൻ, സുഭാഷ് ഏട്ടൻ, സുഭാഷ് ഏട്ടൻ സ്ട്രൈക്ക് കിട്ടിയിരിക്കുന്നു ഗൈസ്. എല്ലാവരും എറിയും, അടിച്ചടിച്ച് ദീപോൺ ദീപോൺ ദീപോൺ, എല്ലാവരും എറിയൂ, വട്ടൻ എറിയൂ. Yes Manju on Manju on Manju on Deepu on. Yes guys, പൊരിഞ്ഞടി നടത്തിക്കൊണ്ടിരിക്കുന്നു. യെസ്, എല്ലാവർക്കും സ്ട്രൈക്ക്, എല്ലാവർക്കും strike. Come on come on come on. അഞ്ച് പേരുടെ ചൂണ്ടയിൽ മീനുണ്ട്. യെസ്, സുഭാഷ് ഏട്ടൻ, മഞ്ജു, ദീപു, അഷ്കർ, ഷാജി. അപ്പൊ യെസ്, ഇവിടെ പൊരിഞ്ഞടി കേട്ടോ, ഒരു രക്ഷയില്ല, പൊരിഞ്ഞടി നടന്നുകൊണ്ടിരിക്കുന്നു. മത്തിനെ വട്ടിട്ട് അലക്കണ്, ഒന്നും പറയാനില്ല. ചൂണിന് ഗംഭീരടി ഗംഭീരടി. ആരാ മൻസൂറിനെ അടിച്ചോടാ? അതിനുള്ളിൽ നിന്ന് മൻസൂറിനെ അടിച്ചു. പ്ലസ് കമോൺ, അങ്ങോട്ട് എറിയൂ എറിയൂ എറിയൂ, എല്ലാവരും എറിയൂ. Come on guys, come on come on come on. പൊരിഞ്ഞടിയാണ് അവിടെ അലക്കിക്കൊണ്ടിരിക്കുകയാണ്. ചൂണാണ് അലക്കണത്, കൂട്ടം കൂട്ടിയിട്ട് അലക്കണ്. Yes, come on come on. എവിടെ മൻസൂർ? കാണിക്കൂ കാണിക്കൂ. അയ്യോ അയ്യോ, വേഗം എറിഞ്ഞോടി വേഗം എറിഞ്ഞോടി. Yes Deepu, come on come on Deepu, come on Deepu. Yes man, അവിടെ മത്തി ഓറഞ്ച് മുറിഞ്ഞ മത്തിയാണ് ഗൈസ്. അതിനുള്ളിൽ നിന്നാണ് ദീപു അടിച്ചിരിക്കുന്നത്. ദീപു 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 ഇങ്ങോട്ട് വാ, ഇങ്ങോട്ട് വാ, നീ ഇങ്ങോട്ട് വാ, ഇങ്ങോട്ട് വാ, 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 വാ. അങ്ങോട്ട് പോ, അങ്ങോട്ട് പോ. അഷ്കർ അഷ്കറിന് നെക്സ്റ്റ് അഷ്കർ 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 അഷ്കർ. എവിടെ അടുത്തത്? അടുത്തതാരെ അടുത്തതാരെ അടുത്തതാരെ? Come on come on come on. Yes Deepu, come on Deepu, come on Deepu. കൂട്ടത്തിൽ നിന്ന് അഷ്കർ അഷ്കർ. അടുത്തതാരെ അടുത്തതാരെ? പൊരിഞ്ഞടി പൊരിഞ്ഞടി. ആ മത്തി കിട്ടിയിരിക്കുന്നു ഗൈസ്. ജിഗുമതെ മത്തി കിട്ടിയിരിക്കുന്നു, മത്തി കൊളത്തി വലിച്ചിരിക്കുന്നു. പൊരിഞ്ഞടി പൊരിഞ്ഞടി. വേഗം എറിഞ്ഞോടൂടാ, ഇവിടെ കിടന്ന് തിരിഞ്ഞ് കളിക്കാണ്ട് വേഗം വേഗം എറിഞ്ഞോട് കേട്ടോ. അവിടെ അടി, ഇവിടെ അടി നടന്നുകൊണ്ടിരിക്കുന്നു. വായി വായി വാ. അതന്നെ മക്കളെ, അതന്നെ മക്കളെ. ആർക്കടിച്ചു?
കിടു അറ്റംപ്റ്റ്. യെസ്, കൊണ്ടോട്ടി അബു, കൊണ്ടോട്ടി അബു on strike, Kondotty Abu on strike. Yes yes yes. ആ, അതൊക്കെ സെറ്റ് ആക്കാം. സീനില്ല. ഓടുന്നു. കൊണ്ടോട്ടി അബു ഓൺ സ്ട്രൈക്ക്. Come on, വേറെ ആർക്ക്, വേറെ ആർക്ക്? യാ, സുഭാഷ് ഏട്ടൻ, സുഭാഷ് ഏട്ടൻ, സുഭാഷ് ഏട്ടൻ സ്ട്രൈക്ക് കിട്ടിയിരിക്കുന്നു ഗൈസ്. അടിപൊളി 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 അടിപൊളി. ഇതുപോലൊരു ട്യൂണ വേണ്ട. യെസ്, ട്യൂണ ഞാൻ പറന്ന് കരക്കെത്തിയിരിക്കുന്നു ഗൈസ്. യെസ്, കൊണ്ടോട്ടി അബുവിന്റെ എത്തിയിരിക്കുന്നു. Come on, come on, come on.
മത്തി ഇതിന്റെ കൂട്ടില് മൂന്നെണ്ണോ നാല് മത്തി ഇതൊക്കെ
എറിയടാ എറിയടാ.
ഇതിന്റെ
അയ്യോ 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 അയ്യോ. ആ മത്തി മത്തി ഇത് ചിക്കുമ്പോ മത്തി മൻസൂറിന് അടിച്ചിരിക്കുന്നു ഗൈസ്, മൻസൂറിന് അടിച്ചിരിക്കുന്നു. Come on Mansoor, come on Mansoor. Yes yes yes, come on. അവിടെ അവിടെ നമ്മുടെ അയ്യോ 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 അയ്യോ. യെസ്, സുഭാഷ് ഏട്ടൻ, സുഭാഷ് ഏട്ടൻ ക്രോസ് ആയിരിക്കുന്നു ഗൈസ്, ക്രോസ് ആയിരിക്കുന്നു, ക്രോസ് ആയിരിക്കുന്നു. അടിയിൽ കൂടെ കൊണ്ടുപോ. നോക്കി നോക്കിരി നോക്കിരി. എറി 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 എറി. ഒന്ന് സുഭാഷ് ഏട്ടനെ പറത്തടിച്ചിരിക്കുന്നു.
അവിടെ
Come on, come on, come on. അവിടെ കല്ല് മുടക്കിയതുകൊണ്ട് അവന് പോയതുകൊണ്ട്.
പോയില്ല.
എറി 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 മൻസൂർ, എറിയടാ എറിയടാ, വേഗറി വേഗറി വേഗറി. കമോൺ, എല്ലാവരും എറി, എല്ലാവരും എറി. യെസ്, ഇവിടെ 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 അടി, അടി ഇവിടെ, അടി ഇവിടെ, അടി ഇവിടെയാണ് നടക്കുന്നത്. ഇങ്ങോട്ട് എറിയൂ, ഇങ്ങോട്ട് എറിയൂ.
ഇങ്ങനെ ലൈൻ ലൈൻ ഫുൾ ലൈൻ അങ്ങോട്ടും ഇങ്ങോട്ടും ക്രോസ്.
എല്ലാവരും ക്രോസ് ആണ്. പൊരിഞ്ഞടി മത്തിക്കൂട്ടം വന്നു അടി എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇമ്മാതിരി അടി, ഇതുപോലൊരു അടി കണ്ടിട്ടുണ്ടാവില്ല. ഞങ്ങളാരും കണ്ടിട്ടില്ല. ദീപു ഇവിടുന്ന് എറി, ഇവിടുന്ന് എറി. നോക്കി camera. Yes, come on Shaju, come on Shaju, Shaju on strike, Shaju on strike. Come on Shaju. Yes yes yes. എത്തി അടുത്തത് Shaju on strike. Next next ആര്, നെക്സ്റ്റ് ആര്?
ഇത് നമ്മളല്ലേ
അത് ഇവിടെ, അത് ഇവിടെ. ദീപു ദീപു ദീപുവിൻ്റെ അവിടെ എന്താന്ന് നോക്കാം നമുക്ക്. ആ എറി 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 എറി, നീ എറിയട മുത്ത്.
ഈ വീഡിയോ ഒഴിവാക്കിട്ട് പിടിക്കണേ.
ഇതുപോലൊരു വീഡിയോ പിന്നെ കിട്ടില്ല മോനെ. യെസ്, കൂട്ടടി കൂട്ടടി. യെസ് ഷാജു, ദീപു എറിയടാ, ദീപു എറിയടാ അവിടെ. കൂട്ടടി കൂട്ടടി. നോക്ക് നോക്ക്. യെസ്, ഇതുപോലൊരു കൂട്ടടി ആരും കണ്ടിട്ടുണ്ടാവില്ല, ആരും കണ്ടിട്ടുണ്ടാവില്ല. Yes yes. ഏ ഷാജു, ആക്രാന്തം വേണ്ട. എല്ലാവരും എറി, എല്ലാവരും എറി, എല്ലാവരും എറി. അടിച്ചടിച്ച് ദീപുവാൻ, ദീപുവാൻ, ദീപുവാൻ. എല്ലാവരും എറിയൂ, വട്ടൻ എറിയൂ. Yes, Manju on, Manju on, Manju on, Deepu on. Yes guys, പൊരിഞ്ഞടി നടത്തിക്കൊണ്ടിരിക്കുന്നു. യെസ്, എല്ലാവർക്കും സ്ട്രൈക്ക്, എല്ലാവർക്കും strike. Come on come on come on. അഞ്ച് പേരുടെ ചൂണ്ടയിൽ മീനുണ്ട്. യെസ്, സുഭാഷ് ഏട്ടൻ, മഞ്ജു, ദീപു, അഷ്കർ, ഷാജി, അബുന് മാത്രമില്ല.
അബുവിന് മാത്രമില്ല, ഒക്കെ കൂട്ടി പടഞ്ഞിട്ടൊക്കെ വരുന്നു. യെസ്, കൂട്ടി പടഞ്ഞു. എല്ലാവരും ചൂണും കൂട്ടി പടഞ്ഞു. അല്ല, കയറ്റി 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 ചൂണൊക്കെ കയറ്റി. പോട്ടെ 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 പോട്ടെ. യെസ് യെസ് യെസ്, ഇതുപോലൊരു ചൂണ വേണ്ട. യെസ്, മൻസൂർ ഓടി വരുന്നുണ്ട്. അവിടെ പൊരിഞ്ഞടി പൊരിഞ്ഞടി വീണ്ടും. യെസ് യെസ് യെസ്, മക്കളെ ഇതുപോലൊരു അടി ഞാൻ ഇതുവരെ കണ്ടിട്ടില്ലടാ. നാല് കൊല്ലായി ഇവിടെ ഫിഷിങ്ങിന് വന്നിട്ട് ഇതുപോലൊരു അടി കണ്ടിട്ടില്ല. അടിച്ചു അടിച്ചു, അതിലടാ അങ്ങോട്ട് അബു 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 ഇങ്ങടെ. ആ ക്യാമറമാൻ നിൽക്കുന്നപ്പം മൻസൂർ. യെസ്, ചാലിലേക്ക് കയറിയിരിക്കുന്നു. ചാലിലേക്ക് ചാലിലേക്ക് കയറിയിരിക്കുന്നു. ആ ഇവിടെ ചാലില് കയറി, ചാലില് കയറിയിരിക്കുന്നു മീൻ. ചൂണ ആ ചാലിലെത്തി കറക്കിണ്ട്. ഓ, ഇതൊക്കെയാണ് ലൈവ് അടിക്കണ്ടായിരുന്ന വീഡിയോ, ലൈവ് അടിക്കേണ്ട വീഡിയോ ആണിത്. ഇതുപോലൊരടി ഇതിലും വലുത് സ്വപ്നങ്ങളിൽ മാത്രം. എം ബി റെഡി. എവിടെ ഇവിടെ ഇവിടെ അടി അടി അടി. Yes Mansoor, yes Mansoor, come on Mansoor, come on Mansoor. എന്തേ ഫ്ലൈ? ആരാ കൈമ കയറി? ആരാ?
അവന്റെ കേറിയില്ല.
താഴ്ത്തിക്ക് ഇറങ്ങി, താഴ്ത്തിക്ക് ഇറങ്ങി.
പൊരിഞ്ഞടി പൊരിഞ്ഞടി.
Yes yes yes, Deepu Deepu, അൻ്റെ അടുത്തരി എൻ്റെ അടുത്തരി എൻ്റെ അടുത്തരി. എവിടെ എവിടെ ഉണ്ട് ഇരിക്കുന്നു?
എവിടെ എവിടെ നിൽക്കണ?
അഞ്ചോ എൻ്റെ സർഗോസ് അവിടെ ചവിട്ടിട്ടേക്കുന്നു. അതെന്റെ സർഗോസ് അല്ലേ? യെസ്, that's my ആണ്. എവിടെ Mansoor? Mansoor,
hello, ഏയ് ഏയ് ഹലോ, ഇങ്ങോട്ട് താത്തി പിടിക്ക്.
yes yes yes, Mansoor Mansoor. ഇതുപോലൊരു വേട്ട കണ്ടിട്ടില്ല കേട്ടോ കേസ്. പൊരിഞ്ഞടി കൂട്ടൊക്കെ മിസ്സായി പോയി. ഇനി ഒറ്റയ്ക്ക് ഒറ്റയ്ക്കുള്ള കളികളാ. ഇനി വീഡിയോ നിർത്താൻ പോവുകയാണ്. Video wind up.